കുഞ്ഞോൾ താത്തനൊന്ന് വിളിച്ചു നോക്കാം. വിളിക്കുമ്പോൾ ഇനി വലിയ പരാതി ഉണ്ടാവും. ആദ്യം കുഞ്ഞോൾ താത്താക്ക് വിളിക്കാം, പിന്നെ ഇമ്മാക്ക് വിളിക്കാം. വിളിച്ചു നോക്കട്ടെ, ഒരു മിനിറ്റ്. ഉറങ്ങിയെന്നാവോ? റിങ്ങാവുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട് കുഞ്ഞോനെ വിശേഷമൊക്കെ?
സുഖാണ് കുഞ്ഞോൾ താത്ത, നിങ്ങക്ക് സുഖല്ലേ?
ഓ സുഖം തന്നെ. അനക്കിപ്പൊ ഞമ്മളൊന്നും പറ്റൂലല്ലോ, ഉമ്മാനൊക്കെയല്ലേ പറ്റുള്ളൂ.
അങ്ങനെ പറയല്ലേ, ഫോണിൽ ക്യാഷ് കയറ്റാത്തോണ്ടാ ഞാൻ വീഡിയോ കോൾ ചെയ്യാത്തത്. ഞാൻ നോർമൽ കോൾ ഞാൻ ചെയ്തില്ലേ, ഇന്നലെയും ചെയ്തു.
ആ ഇമ്മാക്ക് എന്നും ചെയ്യണ്ടല്ലോ, ഞമ്മക്കൊക്കെ മിഞ്ഞാന്നും അതിന്റെ തലേന്നൊക്കെ ചെയ്ത കണക്കാ.
ഞാൻ ഉമ്മാനോട് ഇന്നലെ പറഞ്ഞേ ഉള്ളൂ, ഓള് വലിയ കുട്ടിയാണ്, രണ്ട് മക്കളുണ്ട്, എന്നാലും ഓള് ഇപ്പോഴും കുട്ടികളെ പോലെ ഉമ്മാനോട് പറഞ്ഞേ ഉള്ളൂ. നീ ഒന്നോണ്ട് സങ്കടപ്പെടണ്ട.
ആ
വേറെ എന്തൊക്കെയാ വിശേഷം? അളിയാക്ക് വിളിക്കാറില്ലേ?
അളിയാക്കാന്റെ കാര്യമൊന്നും ഇപ്പൊ പറയണ്ട. ചെലീസം വിളിക്കും ചെലീസം വിളിക്കൂല.
അത്
ഞാനും കുട്ടികളും അങ്ങനെ കഴിഞ്ഞു പോണ്.
അതെന്തേ പറ്റി? പൈസ ഒക്കെ അയക്കില്ലേ?
ആ പൈസ ഒക്കെ അയക്കലുണ്ട്. എന്നാലും മൂപ്പരാക്കൊന്ന് വിളിക്കണേനെന്താപ്പൊ?
നിങ്ങളെ വെ നിങ്ങളെ വെക്കേഷനാണ് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞല്ലോ അളിയാക്ക.
ആ പറച്ചിലന്നെ നടന്നിട്ടുള്ളൂ, അതൊന്നും നടന്നില്ല.
ആണല്ലേ? വേറെന്തൊക്കെയാ കുഞ്ഞോളെ, സുഖമല്ലേ?
ആ സുഖം തന്നെ. പിന്നെ ഉമ്മാന്റെ വർത്താനത്തിൽ നിനക്കൊരു കാലം കിട്ടിയല്ലോ. സാലറി അഡ്വാൻസ് കിട്ടിയപ്പോ എനിക്കെന്തോ മാലൊക്കെ വാങ്ങണ്ട് പറഞ്ഞ ഉമ്മാക്ക്.
മാലയല്ല, വളയാണ്. വള വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഉമ്മാക്ക് എല്ലാം വാങ്ങും അഡ്വാൻസ് ഒക്കെ കിട്ടുമ്പോ, ഞമ്മക്കൊന്നും ഒന്നുമില്ലല്ലോ.
ഇൻഷാ അല്ലാ ഞാൻ ആറു മാസം കഴിഞ്ഞിട്ടൊന്ന് വരുന്നുണ്ട്. ഞാൻ സ്പോൺസറോട് സംസാരിച്ചിട്ടുണ്ട്. വരുമ്പോൾ എൻ്റെ കുഞ്ഞോൾ താത്താക്ക് വേണ്ടതൊക്കെ കൊണ്ടുവരാ. എനിക്ക് ആകെ ഒരു താത്തയുള്ളല്ലോ.
ആ മറക്കരുത്, കൊണ്ടുവന്നാ മതി.
മറക്കൂല കേട്ടോ. പിന്നെ കുട്ടികൾ ഉറങ്ങിയാ?
ആ കുട്ടികളൊക്കെ ഉറങ്ങി, നേരം വെളുത്താ സ്കൂളുള്ളതല്ലേ.
ഓരോടൊക്കെ
പിന്നെന്താ നമ്മളെ നാട്ടിലത്തെ മുത്തുമോളായിട്ട് എന്റെ കല്യാണം ഉറപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും നടക്കൂലട്ടോ. ഞാൻ എനിക്കൊരു പെണ്ണിനെ കണ്ടെത്തിക്കണേ.
ഇമ്മച്ചി ഇപ്പൊ അതൊക്കെ പറഞ്ഞെന്നോട്.
ആ ഞങ്ങൾ വിളിക്കലുണ്ട്, ഇജ്ജല്ലേ ഇപ്പൊ എനിക്ക് വിളിക്കാത്തുള്ളൂ.
അതിനിപ്പോ എന്താ അറിയോ, ഞാൻ ആ കല്യാണമൊന്നും വേണ്ട അമ്മാനോട് പറഞ്ഞ. പക്ഷെ ഓരോ മുത്തോള വീട്ടുകാർക്ക് എന്നെ നല്ലോണം ഇഷ്ടമായിക്കണം, അതന്നെ മതിയെന്ന് ഓല് പറയുന്നത്.
അതൊന്നും നടക്കൂല. ഞാൻ എനിക്കൊരു പെണ്ണിനെ കണ്ടെത്തിക്കണ, അത് മതി എനിക്ക്.
എൻ്റെ റബ്ബേ, ഞാനിപ്പോ ചെയ്ത്താനും കടലിനും നടുക്കായി പോയല്ലോ. ഉമ്മ പറയണം കേൾക്കണം, കുഞ്ഞോൾ താത്ത പറയണം കേൾക്കണം. എന്താ ഞാൻ ചെയ്യാ?
ഉമ്മാനൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇജ്ജിപ്പൊ ഞാൻ പറയുന്ന പെണ്ണിനെ കെട്ടിയാ മതി.
അല്ല, അപ്പൊ ഒരു കാര്യം ചെയ്യാ, രണ്ട് പണിനെ കെട്ടിയാലോ? നീ പറയുന്നതും കേട്ടോ, ഉമ്മ പറയുന്നതും കേട്ടാ.
അതൊന്നും ഇപ്പൊ ഈ തറവാട്ടിൽ നടക്കൂല മനെ.
എന്റെ കുഞ്ഞോളെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന്റെ ഉമ്മച്ചിയാണോ അതോ താത്തയാണോ?
ആ എനിക്കറിയില്ല.
എനിക്ക് പലപ്പോഴും തോന്നാല് താത്ത എൻ്റെ ഉമ്മച്ചി എന്നാ. കാരണം ഉമ്മച്ചി പാവാണ്, ഇങ്ങനെ ഒന്നും സംസാരിക്കൂല. പക്ഷെ താത്താക്ക് എപ്പോഴും ഒരു പോരുള്ള പോലെയാ. സ്നേഹമുണ്ട് എനിക്കറിയാം.
ആ സ്നേഹം കൂടുതലോണ്ടാണ്.
എന്തായാലും
ഒരാ ഒരാളുകളെ തമ്മില് കച്ചറ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം സ്നേഹം കൂടുതലാണെന്നാ.
ഞാൻ ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞു, ഓളുമ്മ അങ്ങനെ മഴ പെയ്യുന്ന പോലെ പറയുന്നുള്ളൂ, പാവാണ് എന്ന് പറഞ്ഞു ഞാൻ.
ആ, പാവം തന്നെയാണ്, അത് ഇജ്ജ് മനസ്സിലാക്കിയല്ലോ.
പിന്നെ ഇൻഷാ അള്ളാ. പിന്നെ ഈ ഉമ്മച്ചിൻ്റെ ഇടക്ക് ഇടക്ക് പോയി നിൽക്കുന്നുണ്ട്, പാവം ഒറ്റക്കാണ്, നല്ല മഴ ഇതൊക്കെ ഉള്ളതല്ലേ.
ആടാ, പോവലൊക്കെ ഉണ്ട്. ഇപ്പൊ കുട്ടികൾക്ക് സ്കൂൾ ഉണ്ടാവുമ്പേ അത് നടക്കൽ കുറവാണ്. എന്നാലും ഞാൻ എനിക്ക് കഴിയണ പരമാവധി പോവലുണ്ട്.
പിന്നെ അതുമല്ല, അവിടെ നല്ല നിപ്പയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില വാർഡിലൊക്കെ കണ്ടെയ്ൻമെന്റ് സോണാന്നൊക്കെ പറഞ്ഞു ഉമ്മച്ചി.
ആ, ഞാൻ ഉമ്മാനോട് പറയലുണ്ട് പുറത്തൊന്നും അങ്ങനെ ഇറങ്ങണ്ട. എങ്ങനെ പറഞ്ഞാലും ഉമ്മ പുറത്ത് തന്നെ ഇരിക്കും.
പിന്നെ ഈ ഞാൻ എന്നാ പോണത് അങ്ങോട്ട്?
ഞാൻ ഈ ശനിയാഴ്ച പോണെന്ന് കരുതുന്നുണ്ട്. കുട്ടികൾക്ക് മദ്രസ ഇല്ലല്ലോ.
ആ, ഞാൻ കുറച്ച് പൈസ അയച്ചിട്ടുണ്ട്, അപ്പൊ നിനക്ക് തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ ഉമ്മാനോട് പറയൊന്നും വേണ്ട, സർപ്രൈസ് ആയിട്ട് ഉമ്മാക്കൊരു മാക്സി എടുത്തു കൊടുക്കോണ്ടു കേട്ടോ.
ആ, അപ്പോഴും എനിക്ക് ഉമ്മാനെ ഓർമ്മയുള്ളൂ അല്ലേ? ഞമ്മക്ക് എടുക്കണമെന്ന് ഓർമ്മയില്ല.
അതല്ല കുഞ്ഞോൾ താത്ത, ക്യാഷ് അയക്കുന്നുണ്ടല്ലോ കുഞ്ഞോളിന്. അപ്പൊ അതിന്നൊരു മാക്സി ഉമ്മാക്ക് ഉമ്മാക്ക് ഞാൻ പോന്നപ്പോ മേടിച്ചു കൊടുത്ത ആ മാക്സി ഇങ്ങനെ തിരുമ്പുക ഉണക്കുക അതന്നെ എപ്പോഴും മനുഷ്യന്മാർ പറയില്ലേ.
ആ, ആയിക്കോട്ടെ, ഞാൻ വാങ്ങിക്കൊടുത്തോളാം.
എടുത്തു കൊടുക്കോണ്ട്. വേറെ എന്തൊക്കെയാ വേണ്ടിച്ച ഉമ്മാട് ചോദിച്ചു നോക്കണ്ട, അതൊക്കെ എടുത്തു കൊടുക്കോണ്ട് കേട്ടോ.
ആ, ഓക്കെ. പിന്നെന്താ, ഭക്ഷണൊക്കെ കഴിച്ചോ?
ആ കഴിച്ചു, കുബൂസായിരുന്നു, കുബൂസും കോഴിക്കറിയും ഉണ്ടായിരുന്നു.
ആ, എന്നാ ഓക്കെ.
ഇനി ഇൻഷാല്ല ഇനി കുഞ്ഞോൾ താത്ത ദുബായി പോയില്ലേ,
ആ.
എന്നെ മറക്കണ്ട കേട്ടാ.
ഏയ്, അന്നൊന്നും മറക്കൂല. ഇത് ഞമ്മളെ മറന്ന മാതിരിയൊന്നും ഞമ്മളെന്തായാലും എന്നോട് കാട്ടൂല.
നമ്മൾ ഒരിക്കലും മറക്കൂല. എനിക്ക് ആകെയുള്ളൊരു താത്തയാണ്. ഞാൻ താത്താനെയും കുട്ടികളെയും പൊന്നു പോലെ നോക്കും. പിന്നെ കുട്ടികൾ നീച്ചോ പറയണം കേട്ടോ, വിളിച്ചിരുന്നു പറയണം കേട്ടാ.
ആ, ഞാൻ പറഞ്ഞോളാം.
ഇൻഷാ
കുട്ടികളാണെങ്കിൽ ചോദിക്കലുണ്ട്, എന്താ കാക്കു വിളിക്കാത്ത ഇങ്ങനെ ചോദിക്കലുണ്ട്. അപ്പൊ ഞാൻ പറയും ഓനെ നമ്മളൊക്കെ മറന്നേന്ന് തോന്നുന്നുണ്ട്.
ഇൻഷാ അല്ലാ. ഞാൻ സ്കൂൾ ഒഴിവില്ലെന്ന് വീഡിയോ കോൾ ചെയ്യാം കേട്ടാ.
ആ, ഓക്കെ എന്നാല്.
ഈ എന്താണല്ലോ അനക്ക് വേണ്ട ലീസ്റ്റൊക്കെ ഇങ്ങോട്ട് അയച്ചോ.
അസ്സലാമു അലൈക്കും. ആ, മറക്കരുത്. ലീസ്റ്റൊക്കെ അയച്ചത് അവിടെ കിടക്കരുത്, കൊണ്ടുവരണം.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ഞാൻ വെക്കുക എന്നാ കേട്ടോ. ഇനി ഉമ്മാക്ക് വിളിച്ചോക്കട്ടെ.
ആ, ഓക്കെ.
ഉമ്മ ഉമ്മാക്ക് ഇന്ന് സന്തോഷമാവും നിനക്ക് വിളിച്ചെന്ന് പറയുമ്പോൾ.
വലൈക്കും അസ്സലാം. ആ, ഓക്കെ.
എന്നാ ഓക്കെ കുഞ്ഞോളെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയാം, അവിടുത്തെ ഉപ്പാനോടും ഉമ്മാനോടൊക്കെ പറയട്ടോ.
ആ, ഇൻഷാ അല്ലാ, പറയണ്ട് പറയണ്ട്.
എന്നാ ഓക്കെ, ബായ്.
ഓ.
ഇനി ഉമ്മാക്ക് വിളിച്ചു നോക്കാം. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കുഞ്ഞോക്ക് വിളിച്ചതല്ലേ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ഉമ്മാനോട് പറയാനുണ്ട്. ഈ പ്രവാസികളുടെ ജീവിതം വല്ലാത്തൊരു രസമാണല്ലേ, കാത്തിരിപ്പിന് വല്ലാത്ത സുഖമാണ്. എടുക്കെൻ്റെ ഉമ്മച്ചിയെ. ഉമ്മച്ചി അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെയുമ്മ വർത്താനം? പൈസ കിട്ടിയോ?
പൈസ കുട്ടിയെ.
ആ ഓക്കെ, ഇനി പറഞ്ഞ പോലൊക്കെ ചെയ്തോണ്ട് കേട്ടോ.
ആ അമ്മ പള്ളിക്കത്തെ പൈസയും കൊടുത്തക്കണു. ബാക്കിയൊന്നും ചെയ്തിട്ടില്ല, ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല അമ്മ.
ആ എന്താ പറ്റിമാ? എന്താ സൗണ്ടൊക്കെ മാറിയിരിക്കണ്?
കുട്ടിയെ, നമ്മളെ അയൽവാസി താത്ത സെക്കി സെക്കില്ലേ,
ആ
ഓള് ഹോസ്പിറ്റലിലാടാ.
എന്തേ പറ്റിമാ?
രണ്ടു ദിവസമായിട്ട് ഓൾക്ക് വയറുവേദനയൊക്കെയായിരുന്നു. ഞാൻ അങ്ങനെ പറയലുണ്ട് ഹോസ്പിറ്റലിൽ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോളാ പൊയ്ക്കോ. പിന്നെ പറഞ്ഞ അവിടുത്തെ സ്ഥിതിയൊക്കെ പറ്റ മോശമല്ലേ, അയാൾക്കാണെങ്കിൽ പണിയില്ല, ഓനൊരു പണിക്ക് പോവും പോവില്ല അങ്ങനെയൊക്കെയല്ലേ.
ഞാൻ പോന്നപ്പോ എന്നെ കാണാൻ വന്നിരുന്നല്ലോ അവരൊക്കെ.
ആഹ് ആഹ് ഓളോട് ഞാൻ അങ്ങനെ പറയലുണ്ട്, പക്ഷെ ഓള് പോയിട്ടില്ല. പെട്ടെന്നില് വയറുവേദന കൂടി ഛർദിച്ച് അങ്ങനെ ബോധമില്ലാതായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇപ്പൊ എവിടെയമ്മാ? ഏത് ഹോസ്പിറ്റലാ?
മഞ്ചേരി കൊണ്ടുപോയപ്പോ ഓര് അവിടെ എടുക്കൂല പറഞ്ഞിക്കണ്. ഇപ്പൊ കോഴിക്കോടാ ഉള്ളത്.
കുട്ടികളോ?
ഇവിടെ ഉണ്ട് കുട്ടിയെ, കുട്ടികളെ മറ്റാളെ കണ്ടിട്ട് പാവം തോന്നുന്നു.
ആണോ?
ഉം മൂന്ന് മക്കള്, അവസ്ഥ.
ഉമ്മച്ചി എന്നാ ഒരു കാര്യം ചെയ്യ, അവിടെ പാലെന്തേലൊക്കെ ഏൽപ്പിച്ച് അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉമ്മ വാങ്ങി കൊടുത്തക്കണ് ഓൽക്കൊക്കെ ഭക്ഷണം ഒക്കെ വാങ്ങി കൊടുത്ത്.
ആ ഓലെ സമാധാനിപ്പിക്കും.
ചെറിയ കുട്ടിനെ ഞാന് ചെറിയ കുട്ടിനെ ഞാന് തോളിലിട്ട് ഉറക്കി ഇവിടെ പെരീക്ക് കൊടന്ന്ക്ക്ണ്.
അല്ലാ, ചെറിയ കുട്ടികളാണമ്മാ, പാവാണോര്.
ഉം. എന്താപ്പ കാട്ടണു, ഓരോരുത്തർക്ക് പഠിച്ചോ എന്താണോ എഴുതിക്കണ്, നമ്മളെ ജീവിതം അത്രയൊക്കെ തന്നെ ഉള്ളു.
നാളെ ഉമ്മ ഹോസ്പിറ്റലിലേക്ക് പോയി നോക്കി ഇന്നാട്ടാ.
ആഹ് അമ്മ പോണം.
ആരെങ്കിലും കൂട്ടി പോയിക്കോണ്ടോ, ഒറ്റക്ക് പോകണ്ടെന്നെ.
ആഹ് ഞാന് ആരെങ്കിലൊക്കെ കൂട്ടി പോയിക്കൊണ്ട്.
ഇൻഷാ അല്ലാ. നിങ്ങൾ ടെൻഷൻ ആയിക്കാണ്ട് അസുഖം കൂടിട്ടാ.
അതൊന്നുല്ല.
എന്നാ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കുറച്ച് പൈസ അവിടെ കൊടുത്തളേ, നമ്മളെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതിപ്പോൾ അത്യാവശ്യമല്ലേ.
ആഹ് അതന്നെ, അത് കരുതിക്കണ് ഞാന്.
ആ ഞാൻ കുഞ്ഞോൾ താത്താക്ക് വിളിച്ചിരുന്നു.
ആഹ് ഓളെന്ത് പറഞ്ഞു?
ആദ്യം കുറേ പോരൊക്കെ കാട്ടി, പിന്നെ ഞാൻ സോപ്പിട്ട് ശരിയാക്കി.
ആഹ്
ഞാൻ ചോദിച്ചു, ഈ ആണ് എൻ്റെ ഉമ്മ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഓള് ചിരിക്കുക.
അതെന്തിനാ?
ഓള് ഭയങ്കര വരിക്കലാണ് ഉമ്മ.
ആഹ് ആഹ്
പിന്നെ ഓള് മുത്തോളെ കാര്യം പറഞ്ഞപ്പോൾ പറയും, അത് ഞാൻ സമ്മതിക്കൂല, അതൊക്കെ ഉമ്മാനോട് ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കൊണ്ട് അതൊന്നും ശരിയാവൂല, ഓള് എനിക്കൊരു കുട്ടീനെ കണ്ടുവച്ചിട്ടുണ്ടേ.
ആഹ് ഓള അതേക്കാരം അതേ ഓളെ പിന്നെ അമ്മസാക്കാന്റെ അനുജന്റെ മോളാണ്.
ആണല്ലേ? ആ എന്താ പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞോണ്ട്.
ആഹ് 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 അതിന് ഞാൻ പറഞ്ഞ അതൊന്നും ശരിയാവില്ല, കുടുംബത്തിന്നൊന്നും ആദ്യേ വേണ്ട.
ആ കുഞ്ഞോളെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ? ഓള് പറഞ്ഞ് കേട്ടില്ലേ പിന്നെ ഓള് ഉമ്മ ഉണ്ടാക്കണ കല്യാണത്തിനൊന്നും ഓള് പങ്കെടുക്കൂല. ഓള് വാശി പിടിച്ച അങ്ങനെ.
പറഞ്ഞിട്ട് കാര്യല്ലല്ലോ ഞാന്.
ആ അളിയാക്കാനോട് തന്നെ ഓളെ കാട്ടണ കണ്ടില്ല, അളിയാക്കാൻ ഓളെ പേടിയാ.
ആഹ് അത് ശരിയാണ്.
അപ്പൊ കുഞ്ഞോള് പറയുന്നത് കേട്ടില്ലേ എനിക്ക് ഭയങ്കര പേടിയാ, പിന്നെ ഓള് കല്യാണത്തിനൊന്നും വരൂല. ഞാൻ പറഞ്ഞ ഒന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ, ആറു മാസം കഴിഞ്ഞിട്ട് നാട്ടിൽ വരണ്ട, അപ്പം നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹ് ഞാന് പൈസ അയച്ച കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ഞാൻ ഞാൻ കുഞ്ഞോളോട് പറഞ്ഞേക്കണ്.
പറഞ്ഞോ?
അപ്പം ഉമ്മാക്കൊരു സർപ്രൈസ് ഒക്കെ ഉണ്ടാവും. ഓൾക്ക് കൊടുക്കേണ്ട ക്യാഷ് കൊടുത്താൽ മതി, ഓള് നിങ്ങൾക്കൊരു സാധനമൊക്കെ വാങ്ങിച്ചു തരും.
ഉം ഉം. ഞാൻ പിന്നെ ഒന്നാമത് എനിക്ക് ആ പൈസ കിട്ടിയപ്പോഴേ എനിക്ക് വല്ലാത്തൊരു സങ്കടം. എന്റെ കുട്ടി കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ പൈസ അല്ലേ, അതും കണ്ണെത്താ ദൂരത്ത്. ഇവിടെ എനിക്ക് അത്രയും കുഴപ്പമൊന്നുമില്ല. ഇത് അത്രയും ദൂരത്ത് പോയി പണിയെടുത്തുണ്ടാക്കി അയച്ചതല്ലേ, ഉമ്മാക്ക് ചെലവാക്കാൻ തോന്നണ കുട്ടിയെ.
അതിന് ഉമ്മ എന്തിനാ സങ്കടപ്പെടുന്നത്? ഉമ്മാക്ക് ഓർമ്മയില്ലേ ആജിയരെ വീട്ടിൽ പോയിട്ട് ഉമ്മ പണിയെടുത്തിട്ട് ഞങ്ങളെ സ്കൂൾക്ക് പറഞ്ഞേക്കണം, ഞങ്ങൾക്ക് കഞ്ഞി ഉണ്ടാക്കി തരണമൊക്കെ.
പക്ഷെ അതൊന്നും ഉമ്മാക്ക് ഇതില്ല.
പിന്നെന്താ
ഉമ്മാന്റെ കുട്ടി പണിയെടുത്ത് പൈസ അയച്ചപ്പോ ഉമ്മാക്ക് ഭയങ്കര സങ്കടം, അത് ഉപയോഗിക്കാൻ തോന്നണില്ല.
അതിൻ്റെ റബ്ബേ, ഞാൻ പണിയെടുക്കണ ആർക്ക് വേണ്ടി? എൻ്റെ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ടല്ലേ, പിന്നെ കുഞ്ഞോൾ താത്താക്കല്ലേ.
ഇമ്മാന്റെ കുട്ടി അവിടെ പോയി അവിടെ പോയി പണിയെടുത്ത് ഇങ്ങനെ പൈസ അയച്ച് ഉമ്മ അത് ദൂർത്തടിച്ചാല് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
അതൊന്നും പ്രശ്നമില്ല അമ്മ, ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്താൽ മതി. പൈസ ഇപ്പോൾ ഇത് അഡ്വാൻസ് കിട്ടിയതല്ലേ, ഇനിയും പൈസ കിട്ടും. പിന്നെ അടുത്ത മാസം മുതൽ ജോലിയിൽ പ്രൊമോഷൻ ഉണ്ട്, അപ്പോൾ സാലറിയും കൂടി കിട്ടും. അതൊന്നും പ്രശ്നമില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുക. പിന്നെ സെക്കൻഡ് താത്താക്ക് ഹോസ്പിറ്റലിലേക്ക് എത്രയാണ് വേണ്ടി വെച്ചാൽ അത് കൊടുത്തേക്കിട്ടോ, ഓരോ വീട്ടിലൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ കൊടുക്കാം. ഞാന് ബേബിത്താനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ബേബിത്താനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ പൈസ അയച്ചേക്കണുന്നൊക്കെ പറഞ്ഞു. അപ്പൊ എങ്ങനെ പറഞ്ഞപ്പോ ബേബിത്ത പറയാ, നിങ്ങളെന്തിനാ പൈ പൈസ എടുക്കാൻ ഇങ്ങനെ മടിച്ചു നിക്കണ്ടേ, നിങ്ങളെ കുട്ടി ഇങ്ങക്ക് വേണ്ടിയല്ല അവിടെ കഷ്ടപ്പെടുന്നത്, അത് ആ പൈസ എടുത്തൂടെ ചോദിച്ചു.
ആണ്. ആ ആ
ഞാൻ പറഞ്ഞു എനിക്ക് തോന്നണില്ല എടുക്കാൻ, എന്താ കാട്ടുക. അപ്പൊ ഞാൻ പറഞ്ഞു ഓരോരുത്തര് പൈസ മക്കളാണെങ്കിലും ഭർത്താക്കന്മാരാണെങ്കിലൊക്കെ ഗൾഫിൽ പോയി പൈസ അയച്ചാൽ ഇവിടെ ദൂർത്തടിച്ച് സൂപ്പർ മാർക്കറ്റിൽ അവിടെ ഇവിടെ ആയിട്ട് കറങ്ങി നടക്കുക, അത് കണ്ടൂടെ, എനിക്ക് എന്റെ കുട്ടി അയക്കണ പൈസ എനിക്ക് ചെലവാക്കാൻ തോന്നണില്ല.
അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഞാൻ എല്ലാ മാസവും ക്യാഷ് അയക്കും. അയക്കുന്നതിന് ഉമ്മ മിച്ചം വെച്ചിട്ട് കുറച്ച് ക്യാഷ് അവിടെ മാറ്റി വെച്ചേക്ക്. ഉമ്മാക്ക് ഹജ്ജിനും ഉമ്രക്കൊക്കെ പോകുമ്പോൾ ഉമ്മാക്ക് വേണ്ടതൊക്കെ വാങ്ങാം. പിന്നെ ഞാൻ അയക്കുന്ന പൈസക്ക് അതിനൊരു കണക്കില്ല, അത് ഉമ്മ കണക്ക് വെക്കേണ്ട ആവശ്യമില്ല.
ഞാൻ
ഞാൻ അയക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്കുള്ള പൈസയാണ്. അതെൻ്റെ ഉമ്മാക്ക് എന്താണ് ഇഷ്ടം അതേപോലെ ചെയ്യുക. ഞാൻ ഉമ്മാനോട് അതിന് കണക്ക് ചോദിക്കാൻ ഒന്നിനും വരില്ല.
ആ പക്ഷെ കുട്ടിയെ എനിക്കറിയില്ലേ, നമ്മളപ്പ മരിച്ച സമയത്ത് ഒരു ഉറുപ്പ്യ ഉമ്മാന്റെ കയ്യിലില്ല. ഉമ്മാന്റെ കുട്ടി അതിന് വലിപ്പമായിട്ടുമില്ല, ഒരു പണിയെടുത്തോണ്ടാണ് വലിപ്പം എന്റെ കുട്ടി ആയിട്ടില്ല.
ആ
എന്നിട്ട് ഉമ്മ കുറച്ച് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട് ആ സമയത്ത്.
അതെനിക്ക് അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഉപ്പ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഉമ്മ ആരോടോ പോയി ക്യാഷ് ചോദിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഉം ഉം ഉം. അന്ന്
അതൊന്നും ഉമ്മ ഇപ്പോൾ ആലോചിച്ചണ്ട, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ.
അന്നൊന്നും നോക്കാനാളില്ലേ. ഉമ്മാന്റെ കുട്ടി കുഞ്ഞോൾ താത്തേനും ആൺകുട്ടീന്ന് വെച്ചാൽ ഉമ്മാക്ക് രക്ഷപ്പെട്ടിനു. ഉമ്മാന്റെ കുട്ടി അങ്ങനെയല്ല. ഞാൻ അങ്ങനെ കരഞ്ഞിരിക്കുമ്പോ ഉമ്മാന്റെ കുട്ടി ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും.
അതൊന്നും ഓർത്തിപ്പോൾ സങ്കടപ്പെടണ്ട. എല്ലാത്തിനും ഒരു നല്ല കാലമുണ്ട് എന്ന് പറയുന്നത് വെറുതെ ഇല്ലമ്മ.
ഉമ്മാന്റെ
അപ്പോൾ എല്ലാം തെളിഞ്ഞു വരുന്നില്ലേ?
പക്ഷെ നമ്മള് കഴിഞ്ഞ കാലം കഴിഞ്ഞ കാലൊന്നും മറക്കാൻ പറ്റൂല കുട്ടിയെ.
അതൊന്നും സാരമില്ല. ഇനിയിപ്പോൾ അതൊന്നും ഓർത്ത് സങ്കടപ്പെടും വേണ്ട. ഉമ്മാക്ക് വേണ്ട പോലെ അതൊക്കെ എടുത്ത് ചിലവാക്കിക്കോ. ക്യാഷ് എത്രയാ വേണ്ടിച്ചാൽ ഞാൻ അയക്കാം. ഇപ്പോൾ എനിക്കതേ പറ്റുള്ളൂ. ആറ് മാസം കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് വരും ചെയ്യാം. വരുമ്പോൾ ഉമ്മ കുഞ്ഞോളെയും എല്ലാവരെയും കൂട്ടിയിട്ട് എയർപോർട്ടിലേക്ക് വരണം.
ആ അമ്മ വരണ്ട്. ഉമ്മാനോട്ട് ഭക്ഷണം കഴിച്ചോ?
ആ, ഭക്ഷണം കഴിച്ചു ഉമ്മ. ഞങ്ങൾ കുറേ നേരത്തെ കഴിച്ചു ഇന്ന്.
അന്ന് നേരത്തെയാണ് വിളിച്ചേക്കണത്.
ആ, അന്ന് നേരത്തെ എന്താ വെച്ചാൽ കുഞ്ഞോൾക്ക് വിളിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓൾ ഉറങ്ങും കരുതിയിട്ടേ. ഓക്ക് വീഡിയോ കോൾ ചെയ്യണമെന്നില്ല എപ്പോഴും പരാതിയാണ്.
ആഹ് ആഹ്
അപ്പം ഇന്ന് വിളിക്കാൻ കരുതി.
പള്ളിയില് പോവണട്ടോ.
ആ, പള്ളിയിലൊക്കെ പോകലുണ്ട് ഉമ്മ. നിസ്കാരം വന്നിട്ട് മുടക്കിയിട്ടേ ഇല്ല.
ഇത് സെക്കിക്കും വേണ്ടിട്ട് പ്രാർത്ഥിക്കോണ്ടുട്ടോ.
ആ, ഇൻഷാ അല്ലാ ഒന്നും ഉണ്ടാവില്ല ഉമ്മ. സക്കിതാത്താനോട് അവർക്ക് ബോധം വന്നിട്ട് അന്വേഷണം പറയുന്നുണ്ട് കേട്ടോ.
ഉം ഉം.
കുട്ടികളവിടെ നിന്നോട്ടെ, അവർ നമ്മളെ വീട്ടിൽ നിന്നോട്ടെ.
ആഹ് തന്നെ ഞാൻ കാട്ടിക്കണ്ട് ചെറുത് മറ്റേത്
ആരും ഇല്ലല്ലോ അവർക്ക്.
ഇവിടെ ഉണ്ട്, ഇവിടെ നിർത്തിക്കണ്.
ഉം, ഉമ്മാക്കൊരു തുണയാവുമല്ലോ, ഉമ്മ ഒറ്റക്കല്ലേ.
ഇനിയിപ്പ ഇനി നാളെ പോകുമ്പോ ഞാൻ എന്താ മക്കളോട് പറയാന്ന് എനിക്കറിയില്ല.
പിന്നെ ഇന്നലെ സുധീർ എന്നോട് പറഞ്ഞു, സുധീർ നിങ്ങളെ കണ്ടിനു. അപ്പോൾ സുധീറിനോട് നിങ്ങൾ പറഞ്ഞു പോലും ഇഞ്ച കുട്ടി മാത്രം ഇങ്ങനെ അധ്വാനിച്ചിട്ടൊന്നും ആവൂല, ഞാനും എന്തെങ്കിലും ജോലിക്ക് പോകണം. നിങ്ങളെന്താ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് പോകണ കാര്യമൊക്കെ പറഞ്ഞോ?
ആഹ് ആഹ് സുധീറിനോട് ഞാൻ പറഞ്ഞിനു.
ഉമ്മ ഇനി ജോലിക്കൊന്നും പോകണ്ട, ഉമ്മ കുറേ പോയതല്ലേ, കഷ്ടപ്പെട്ടല്ലേ, ഇനി ജോലിക്കൊന്നും പോകണ്ട.
ഉമ്മാനുട്ടി ഒറ്റക്കവിടെ കഷ്ടപ്പെട്ടാലൊന്നും ആവൂല. അമ്മയും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലേ.
ഇനി ഉമ്മാക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഉമ്മ ഒരു ആടിനെ വാങ്ങിച്ചേക്കാം അയച്ച ക്യാഷിൽ നിന്ന്. ആ ആടിനെ നോക്കിയിട്ട് ഉമ്മാക്ക് കുട്ടികൾക്ക് പാലും കൊടുക്കുക, പിന്നെ ഉമ്മാക്ക് വല്ലതും കിട്ടുകയാണെങ്കിൽ ആവുമല്ലോ. വേറെ ഇനിയിപ്പോൾ ആരാൻ്റെ അടുത്തേക്കൊന്നും ഇനി ജോലിക്ക് പോകണ്ട. ഉമ്മ കുറേ സൂപ്പർ മാർക്കറ്റിലും വീട്ടിലും ഒക്കെ പോയതല്ലേ.
ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഇങ്ങനെ ആലോയിക്കാണ്.
ഉമ്മ ഇപ്പം ഇനി തൽക്കാലം പോകണ്ട. കാരണം എന്താ വെച്ചാൽ എനിക്ക് സങ്കടമാണ്. ഞാൻ അവിടെ വന്നിട്ട് ആൾക്കാർ പറയാം എൻ്റെ ഉമ്മ എപ്പോഴും ഇനി ജോലിക്കൊക്കെ പോവുകയാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇടങ്ങാറാണ്. ഉമ്മ വീട്ടിലിരിക്കുമ്പോൾ ബോറടിക്കണീന് പോണീന് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ജോലിക്ക് ഇനി അങ്ങോട്ടും പോകണ്ട.
ജോലിക്കല്ല, ഉമ്മ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ടേ ഉമ്മാക്ക് എന്തോ പോലെ. ഇനിയിപ്പൊ സെക്കി
ഇനി എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ നിങ്ങൾക്ക് അറിയാലോ അവിടുത്തെ മുതലാളിമാർ ഇനി ഓരോന്ന് ഓലെ ഇഷ്ടം അതാണ് ഇതാണ് പറഞ്ഞ് ഉമ്മാനെ ഗതിയെടുത്തൊക്കെ ചെയ്യും. കുറേ കാലം ഉമ്മ അധ്വാനിച്ചില്ല, അത് മതി.
അതൊ അതൊക്കെ ശരിയാണ്.
ഇനി ഉമ്മ ഫ്രീ ആയിട്ട് ആ ഇനി മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ഒന്നും വേണ്ട. ഉമ്മാക്ക് ഇനി ബോറടി അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഉമ്മാക്ക് പശുവിനെ ആടിനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചോളി.
ഞാനെന്നാ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
ആ, ഇൻഷാ അള്ളാ. അങ്ങനെ നമുക്ക് വീട്ടിൽ കുറച്ച് കോഴിക്കളെ പശുവിനെ ആടൊക്കെ ആകുമ്പോൾ ഉമ്മാക്ക് ബോറും ഉണ്ടാവില്ല. അത് നല്ല സ്നേഹമാണ് ആടൊക്കെ. പണ്ട് ഞാൻ കുട്ടിയായപ്പോൾ ഉമ്മ മേടിച്ചിരുന്നില്ല, അതേപോലെ ആടിനെ വാങ്ങിച്ചോളി.
ആഹ് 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 ആടിനെ തന്നെ വാങ്ങണം, നോക്കട്ടെ ഞാൻ ചെലപ്പോ ഞാൻ.
ആ, ഇനി മഞ്ചേരിക്ക് നിങ്ങൾ പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്കൊന്നും പോകണ്ട ഇനി.
ഉം ഉം.
അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ ജോലിക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ ഉമ്മാൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറിയത്, വീട് വെക്കാനും ഉമ്മാനെ നോക്കാനും. ഇനി ഉമ്മ ജോലിക്ക് പോവാണെങ്കിൽ പിന്നെ ഞാൻ മുണ്ടൂല.
അതൊക്കെ ശരിയാ കുട്ടിയെ. പക്ഷെ ഉമ്മാക്ക് എന്താ അറിയില്ല, ഉമ്മാക്ക് ഉമ്മാന്റെ കുട്ടി അവിടെ കഷ്ടപ്പെടുമ്പോളേ പിന്നെന്ന് പറഞ്ഞാല് ഇപ്പത്തെ കാലം പെരയുള്ള ഭാര്യയും ഭർത്താവും പണിയെടുത്തിട്ടും എത്താത്ത കാലാണ്.
ഉം. അതൊന്നും സാരമില്ല ഉമ്മ. ഇനിയിപ്പോൾ ആരാ ഉമ്മാക്കുള്ളത്? കുഞ്ഞോളെ കെട്ടിച്ച് അവൾക്ക് കുട്ടികളായി, അളിയാക്ക ഗൾഫിലാണ്, നല്ല സുഖമായിട്ട് ഓല് ജീവിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കാര്യമല്ലേ, ഞാൻ ആൺകുട്ടിയല്ലമ്മ.
ഉം.
പിന്നെ എന്തിനാ ഉമ്മച്ചി പേടിക്കണ്? ഉമ്മച്ചിനെ മരിക്കോളം പൊന്നു പോലെ നോക്കാൻ എന്നെ കൊണ്ട് പറ്റും.
ഉം. ഞമ്മക്ക് പെര വേണ്ട കുഞ്ഞാവാ.
എനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഞാനൊന്ന് നല്ല നിലക്കായി വന്നപ്പോത്തിന് നമ്മുടെ ഉപ്പച്ചി പോയി. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ഒരു ദിവസമെങ്കിലും സന്തോഷമായിട്ട് എൻ്റെ ഉപ്പച്ചി ജീവിക്കണ ഞാൻ കണ്ടിട്ടില്ല.
സാരല്ല.
എന്നും അധ്വാനം അധ്വാനം. അന്നാണെങ്കിൽ ചെറിയ ശമ്പളത്തിന് അപ്പച്ചി ജോലി ചെയ്യുക, കിട്ടുന്ന പൈസ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു നല്ല ഭക്ഷണം കഴിച്ച് എൻ്റെ ഉപ്പച്ചി ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഇപ്പം എൻ്റെ കയ്യിൽ ക്യാഷ് വന്നപ്പോൾ, നല്ല ജോലി കിട്ടിയപ്പോൾ എനിക്ക് എന്താ ആഗ്രഹം ഉണ്ടെന്നറിയോ? ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഇപ്പോഴും ഓർക്കാണ്.
ഉം.
പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ ദുന്യാവില് പഠിച്ചോൻ ഞമ്മക്ക് വിധി കൊണ്ട്.
ഒരു ദിവസം ഞാൻ ഉപ്പാൻ്റെ കൂടെ പുറത്ത് പോയി.
ഉം.
ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഹോട്ടലിൽ പോയി. ഉമ്മാക്ക് അറിയില്ല കാര്യം, അത് ഇപ്പം പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഹോട്ടലിൽ മഞ്ചേരി പോയിട്ട് ഞാനും ഉപ്പയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ഉപ്പാൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഉപ്പ ചോദിച്ചു എന്നോട് എന്താ കഴിക്കണ്ടേ ചോദിച്ചു.
ഉം.
അപ്പം പറഞ്ഞു എനിക്ക് ഇപ്പം എന്താ കഴിക്കണത് അത് മതി പറഞ്ഞു. അങ്ങനെ ഉപ്പ പിന്നെ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു എനിക്ക്, ഹാഫ് ഹാഫ് ബിരിയാണി.
ആ. ആ.
അങ്ങോട്ട് ഞാനത് കഴിച്ചപ്പോൾ ഉപ്പാനോട് പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞു എനിക്ക് വിശപ്പില്ല, ഈ കഴിച്ചോ പറഞ്ഞു. ഞാൻ അങ്ങനെ പകുതി കഴിച്ചിട്ട് ഉപ്പാനെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ രണ്ട് ബിരിയാണി വാങ്ങാൻ ഉപ്പാൻ്റെ അടുത്ത് ക്യാഷ് ഇല്ല.
ഉം. ഉം.
അങ്ങനെ ആ ഒരു ബിരിയാണി ഞാൻ കഴിച്ച് കണ്ട് ഒരു ഉരുള ഉപ്പാക്ക് വാരി കൊടുത്തപ്പോൾ ഉപ്പ പറയാം, നമ്മളെ ബുദ്ധിമുട്ടൊക്കെ തീരും, എൻ്റെ കുട്ടി വലുതായാലും ഇനി ഇതൊക്കെ തീരുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ ഉപ്പാക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നടത്തി കൊടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ ഇപ്പച്ചി മരിച്ചില്ലേ, ഉപ്പച്ചിക്ക് വയസ്സായിട്ടല്ലല്ലോ മരിച്ചത്,
ഉം. വയസ്സായിട്ട് മരിച്ചോന്നല്ലേ.
പെട്ടെന്ന് കൊണ്ടുപോയതല്ലേ.
ഉം.
പാവമായിരുന്നു നമ്മളപ്പച്ചി.
ഉം. പാവം തന്നെയായിരുന്നു. ഓലെ കുടുംബത്തിൽ പാവം അന്റെപ്പേനു മറ്റേ മക്കളെ മാതിരിയൊന്നുമില്ല. ഉപ്പച്ചി നല്ല ഉപ്പച്ചിന്റെ ഉമ്മാനിപ്പാനും നല്ലോണം നോക്കി.
എന്താ ചെയ്യുക, ഉപ്പച്ചി അങ്ങനെ കുടുംബത്തിൽ വലിയ കുട്ടിയായതുകൊണ്ട് കുടുംബം നോക്കി കിട്ടുന്നതുകൊണ്ടൊക്കെ ആര് ചോദിച്ചാലും കൊടുക്കും, കടം വാങ്ങിച്ചിട്ടെങ്കിലും.
അങ്ങനെ തന്നെയാണ് കഴിഞ്ഞിട്ടത്. അതിന് പഠിച്ചോ നല്ല ആൾക്കാരൊക്കെ പെട്ടെന്ന് വിളിച്ചു. അതാണ്
ഉപ്പാൻ്റെ കാ ഉപ്പാൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്.
ഉമ്മാന്റെക്കെ മരം.
എന്താ ചെയ്യുക, എൻ്റെ ഉപ്പാനെ എനിക്ക് ശരിക്കും നോക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ഉപ്പച്ചി പോയി.
അത് സാരല്ല. ഇനിയിപ്പോ എന്താ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മരിച്ചു പോയാല് തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് വരില്ലല്ലോ.
എന്നാലും എൻ്റെ ഉപ്പച്ചിനെ കാണാൻ ഇടയ്ക്ക് സ്വപ്നത്തിൽ വരുന്നുണ്ടല്ലോ, അത് മതി. ഇനി ഉമ്മച്ചി ഇതൊന്നും ആലോചിച്ചിട്ട് ഇനി ഒരു അസുഖം ഉണ്ടാക്കണ്ട, മരുന്ന് കഴിച്ചോണ്ട് കേട്ടോ.
ആ അമ്മ മരിച്ചുണ്ട്. ഉമ്മാക്ക് ആ കുട്ടിയാളെ കണ്ടിട്ടേ.
പിന്നെ ആ സാരമില്ല, ഇനി സക്കീനത്താൻ്റെ അടുത്തേക്ക് രാവിലെ തന്നെ പൊയ്ക്കോളിയും, മഴയൊക്കെ ആവും ഉച്ചയ്ക്ക് ശേഷം.
ആ ഞാൻ പോയിക്കോണ്ട്.
ഇനി ഉമ്മ പോകുമ്പോ ഉമ്മ പോകുമ്പോ കുട്ടികളെ എവിടെ ആക്കന്നി
നാളെ ബസ് ഇല്ലാന്നൊക്കെ തോന്നുന്നുണ്ട്. പോകുമ്പോ ചെറുതിനെ കൊണ്ടോണം.
ആണോ?
വല്ലിറ്റ വല്ലിറ്റങ്ങൾക്ക് സ്കൂളുണ്ട്. അറ്റങ്ങളെ സ്കൂൾക്ക് പറഞ്ഞയക്കണം.
ആ ഇൻഷാ അല്ലാ, ശ്രദ്ധിച്ചു പോയിക്കോണ്ടു കേട്ടോ, ബസ്സിലൊക്കെ തിരക്കാകാരം.
ആ ഇവിടെ ഉമ്മ അങ്ങനെ തന്നെ പോയിക്കൊണ്ട്.
പൈസ എടുക്കാൻ മറക്കണ്ട, അപ്പം തന്നെ ബാഗിൽ വെച്ചോളി കേട്ടോ.
ആ, അമ്മ എടുത്തോളാം.
ഉമ്മ ഹോസ്പിറ്റലിൽ പോയി എന്നിട്ടേ മെസ്സേജ് എന്തെങ്കിലും അയക്കുന്നുണ്ട് കേട്ടോ.
ആ ആ ആ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിക്കൊക്കെ പോകുമ്പോള് മാസ്ക് വെക്കണം കുട്ടിയെ.
സമാധാനമില്ല. ആ, മാസ്ക് മേടിച്ചോണ്ട് ഉമ്മ.
ആ, അമ്മ വാങ്ങിക്കണ്.
അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുപോകണ്ട. ഇനിയിപ്പോൾ അവിടെ ആർക്കെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കും കിട്ടും.
ഞാനൊരു കാര്യം പറഞ്ഞ ഉമ്മാനോട്ട് കേക്കുവോ?
എന്താ?
ഉമ്മ അർബാബിനോട് ചോദിച്ചു ഇങ്ങോട്ട് പോരെ.
ഏ, ഇപ്പം അങ്ങനെ പറയല്ലമ്മ, നമ്മളൊന്ന് ശരിയായി വരുന്നുള്ളല്ലോ. നല്ല ജോലിയൊക്കെ കിട്ടി ഇനി പ്രൊമോഷനൊക്കെ ആയി വരില്ലേ. ആറ് മാസം കഴിഞ്ഞിട്ട് അർബാവ് ഉമ്മാനെ കാണാമെന്ന് പോയിക്കോന്ന് പറയുന്നുണ്ട്. അതോളം ഉമ്മ സഹിക്കട്ടാ.
അയാളോട് അയാളോട് പറഞ്ഞു പോന്നാണ് ഉമ്മാനോട്ടി.
ഏ, ഉമ്മ അങ്ങനെ പറയല്ലേ. ഉമ്മ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഉമ്മ ഇനി ഈ അവസരത്തിൽ അങ്ങനെ പറയല്ലേ പ്ലീസ്.
ഇനി ഉമ്മാനോട്ടി വന്ന ഉമ്മ പറഞ്ഞേക്കൂലട്ടോ.
ഏയ്, അങ്ങനൊന്നും പറയല്ലേ.
ഏ ഇനി പോണ്ട,
വീട് വെക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട് ഉമ്മ.
നമുക്ക് ഇവിടെ നിന്ന് കാണ്ട് വീടുണ്ടാക്കാൻ മതി.
പിന്നെ അടുത്ത മാസമാണ് ഉപ്പച്ചിൻ്റെ ആണ്ട്, മറക്കണ്ട.
ഉം. ആ, ഞാന് ഓർമ്മ ഉണ്ട് എനിക്ക് അടുത്ത മാസാണെന്നുള്ളത്.
ആ, ഇൻഷാ അള്ളാ കുഞ്ഞോളെയൊക്കെ വിളിച്ചിട്ടേ
എന്താ കാട്ടേണ്ടത്?
ഇൻഷാ അള്ളാ ഞാൻ മൗലൂദ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ പിന്നെ എത്തിങ്ങാനിക്ക് പൈസ കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം.
മൗലൂദ് ഉണ്ടാക്ക.
ഉമ്മ എന്തായാലും ആ ഡേറ്റിന് മുമ്പ് തന്നെ അറിയിച്ചാൽ മതി കേട്ടോ.
ഉം ഉം.
ഇനി അങ്ങനെയൊക്കെ അല്ലേ ഉപ്പാക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതന്നെ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്നാ വെക്കട്ടമ്മ.
ആ, ആയിക്കോട്ടെ.
ഇനി സങ്കടം സങ്കടമൊന്നും വേണ്ട.
ഉമ്മാനുട്ടിക്ക് ഭക്ഷണം കഴിച്ചിക്കണോ?
ആ, ഭക്ഷണമൊക്കെ കഴിച്ചു, ഞാൻ ഉറങ്ങാൻ പോവാട്ടാ.
ആ ആ, ആയിക്കോട്ടെ.
ഇന്നിപ്പോൾ വിളിച്ചപ്പോൾ സങ്കടമായി സക്കീനത്താൻ്റെ കാര്യം ആലോചിച്ചിട്ട്.
അത് സാരമില്ല.
എന്നാ ഓക്കെ, നാളെ കുഞ്ഞോക്കും വന്ന് വിളിക്കട്ടാ.
ആ, ഞാൻ വിളിച്ചോണ്ട്.
കുഞ്ഞോക്കുള്ള പൈസയൊന്നും എടുക്കണ്ട, ഇനി ഓള് പോര് കാട്ടും.
ആ, അമ്മ കാട്ടണ വെക്കണില്ല.
ഫുള്ള് കൊടുത്തല്ലേട്ടാ.
ആ, ആയിക്കോട്ടെ.
കുട്ടികൾക്ക് ഉമ്മ വരുമ്പോൾ എന്തെങ്കിലും മേടിച്ചു കൊടുക്കിട്ടാ. കുഞ്ഞോൾ നിൽക്കാൻ വരാറാണ് ശനിയാഴ്ച.
ഇജ്ജ് പിന്നെ ഇജ്ജിങ്ങനെ ഈ മാസം മാസം അയക്കുമ്പോ ഇങ്ങനെ പെങ്ങക്കും അങ്ങനെ ഇങ്ങനെ അയക്കണ്ട. എമ്മാരുട്ടി അവിടെ കഷ്ടപ്പെടല്ലേ.
അതൊന്നും കുഴപ്പമില്ല ഉമ്മച്ചി, അങ്ങനെയല്ല പറയണ്ടേ. ഓള് നമ്മളെ കുട്ടിയല്ലേ, ഓൾക്കും കൊടുക്കണം. ഓൾക്ക് പൈസ ഉണ്ട് എനിക്കറിയാം, അളിയാക്ക പൈസ ഒക്കെ അയക്കലുണ്ടാവും. പക്ഷെ എന്നാലും ഓൾ എടുത്തുവെച്ചോട്ടെ, ഓൾക്കും ആവശ്യങ്ങളുണ്ടാവില്ലേ അമ്മ. ഇപ്പം ഇല്ലാത്ത ഉള്ള ഓളെ, അപ്പം ഞാനല്ലേ ഉള്ളൂ.
ഉം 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 ഉം.
എന്നാ ഓക്കെ കേട്ടോ.
ആയിക്കോട്ടെ എന്നാ.
ഓളിൻ്റെ താത്തയാണേ, നിങ്ങളിൻ്റെ ഉമ്മച്ചിയാണേ.
ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഓക്കെ ഉമ്മ, ബായ്.
ഒക്കെ കുഞ്ഞാവാ.